ബാർക്കോഴ വിവാദത്തിൽ ബാർ ഉടമകളുടെ യോഗം നടന്ന ഹോട്ടലിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. വിവാദ യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്തി. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊച്ചി പാലാരിവട്ടത്തെ ഹോട്ടലിലെത്തിയത്.
ബാറുകൾ തുറക്കാൻ സർക്കാരിന് പണം നൽകണമെന്നാവശ്യപ്പെടുന്ന വിവാദ ശബ്ദ സന്ദേശം പുറത്തുവന്നത് Kerala Federation of Hotel Association ഭാരവാഹികളുടെ കൊച്ചിയിലെ യോഗത്തിന് ശേഷമായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു പാലാരിവട്ടം റിനൈസൻസ് ഹോട്ടലിൽ യോഗം നടന്നത്. സന്ദേശം വിവാദമായതോടെ സർക്കാർ ഗൂഢാലോചനാരോപണവുമായി രംഗത്ത് വരികയും മന്ത്രി എം ബി രാജേഷ് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യോഗം നടന്ന ഹോട്ടലിൽ സംഘമെത്തിയത്. അന്വേഷണ സംഘം യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്തി. ബാറുടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ഇടുക്കിയിലെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശത്തിൽ ഓരോരുത്തരും രണ്ടര ലക്ഷം രൂപ നൽകണമെന്നായിരുന്നു ആവശ്യം. വിവാദമുണ്ടായതോടെ സർക്കാരിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു. ശബ്ദ സന്ദേശത്തെ തെറ്റിദ്ധരിച്ചെന്നായിരുന്നു സംഘടനാ പ്രസിഡന്റിന്റെ വിശദീകരണം. ഓഫീസ് കെട്ടിട നിർമ്മാണത്തിനാണ് പണം ആവശ്യപ്പെട്ടതെന്നായിരുന്നു വിശദീകരണം. വിവാദ ഓഡിയോ പുറത്തുവിട്ട അനുമോനും ആരോപണം തിരുത്തിയിരുന്നു. janam, Kochi.